പോലീസ് അന്വയിപ്പിക്കാൻ ശ്രമമുണ്ടായി, ഉന്തും തള്ളുമുണ്ടായി. എങ്കിൽ തന്നെയും എം എൽ എ ഉൾപ്പെടെ സ്ഥലത്തെത്തി പ്രതിഷേധക്കാരെ അന്വയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പ്രതിഷേധക്കാർ പിരിഞ്ഞു പോവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ തന്നെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ എത്തുകയും പിന്നീട് സ്റ്റേഷനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ ആവശ്യപ്പെട്ടതോടെ തന്നെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു വാക്കുതർക്കമുണ്ടാകുന്നു. ഇപ്പോൾ വീണ്ടും nenmara പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധവുമായി ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ തമ്പടിച്ചിരിക്കുകയാണ്. സ്റ്റേഷന് മുന്നിൽ കൂടുതൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധം പോലീസിന്റെ വീഴ്ച തന്നെയാണെന്ന് ആരോപിച്ചിരുന്നു പ്രവർത്തകരും. ഇത്തരത്തിലുള്ളൊരു വലിയ കുറ്റകൃത്യത്തിലേക്ക് നയിച്ചത് അത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ച തന്നെയാണ് എന്നുള്ളൊരു ആരോപണവും പ്രാദേശിക നേതാക്കൾ തർക്കത്തിനിടയിൽ പറയുന്നു പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ പോലീസ് സ്റ്റേഷന് മുന്നിൽ തമ്പടിച്ചിരിക്കുകയാണ് പ്രാദേശിക നേതാക്കളും ഇപ്പോൾ നാട്ടുകാരും ഉൾപ്പെടെ പ്രതിഷേധത്തിലുണ്ട്. nenmara പോലീസ് സ്റ്റേഷന് മുന്നിൽ ചെന്താമരയെ എത്തിച്ചതിന് വളരെ ശ്രമകരമായി തന്നെയാണ് പിടികൂടിയതിന് ശേഷം പോലീസ് അതിവിദഗ്ധമായി തന്നെ nenmara പോലീസ് സ്റ്റേഷനിലേക്ക് മാധ്യമങ്ങളുടെ ഉൾപ്പെടെ കണ്ണ് വെട്ടിച്ച് സ്റ്റേഷനിലേക്ക് പ്രതി എത്തിക്കുന്നു. പിന്നാലെ തടിച്ചുകൂടി ജനങ്ങൾ, അത് ആ ഒരു പ്രദേശത്തിന്റെ ആ കുഞ്ഞുങ്ങളുടെ സങ്കടം ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ട് ഈ കൊടും കുറ്റവാളിക്കെതിരെയുള്ള ജനരോഷം അത് മണിക്കൂറുകളായി ആ പ്രതിയെ അറസ്റ്റ് പ്രതിക്കായുള്ള തിരച്ചിൽ നടക്കുന്ന സമയത്ത് തന്നെ ജനരോഷം കണ്ടതാണ്. പ്രതികരണങ്ങൾ നമ്മൾ കണ്ടതാണ്. കൊച്ചു കുട്ടികൾ മുതൽ സ്ത്രീകൾ മുതൽ വലിയ പ്രതിഷേധം. പ്രതിയെ ഉടൻ തന്നെ ആ ഉടൻ തന്നെ പിടികൂടണമെന്നുള്ളൊരാവശ്യം ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ജനരോഷം ഉണ്ടായിരുന്നത്. ആ രണ്ട് കുഞ്ഞുങ്ങൾ അവർ അനാഥമായിരിക്കുകയാണ്. അച്ഛനും അമ്മയും മുത്തശ്ശിയും നഷ്ടപ്പെട്ടവരാണ്. ഈ കൊടും കുറ്റവാളിയെ ഒരു യാതൊരു അനുകമ്പയുമില്ലാതെ ഒട്ടും കൂസലില്ലാതെ തന്നെ ചെന്താമര ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർക്ക് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. പ്രാഥമികമായുള്ള മൊഴിയെടുപ്പാണ് ഇപ്പോൾ nenmara പോലീസ് സ്റ്റേഷനിൽ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. താൻ ചെയ്ത കുറ്റങ്ങൾ, താൻ എവിടെയായിരുന്നു, എന്താണ് കുറ്റകൃത്യം, താൻ ചെയ്ത കുറ്റകൃത്യങ്ങളെല്ലാം പോലീസിനോട് ഒരു കൂസലുമില്ലാതെ വളരെ കൂളായി തന്നെ വിശദീകരിക്കുന്ന ചെന്താമരയെ നമുക്ക് ഒരു സ്ക്രീനിൽ കാണാം. മറ്റൊരു സൈഡിൽ കാണുന്നത് nenmara പോലീസ് സ്റ്റേഷന് മുന്നിലെ പ്രാദേശിക നേതാക്കളുടെയും നാട്ടുകാരുടെയും ജനരോഷമാണ്. പ്രതിക്കെതിരെയും പോലീസിനെതിരെയുമുള്ള പോലീസിന്റെ വീഴ്ച ഉൾപ്പെടെ ആദ്യഘട്ടത്തിലുണ്ടായ വീഴ്ച ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയുള്ള പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്. മുബഷീറുണ്ട്. മുബഷീർ, ഇപ്പോൾ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ മാത്രമാണോ, നാട്ടുകാരുണ്ടോ പ്രതിഷേധത്തിൽ? എന്താണ് പോലീസിനെതിരെ ഇവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ?
അതായത് ആര്യ, അത്ര വലിയ പ്രതിഷേധമൊന്നും തന്നെയല്ല. രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തമ്മിലുള്ള ചില സംസാരം മാത്രമാണ് ഇവിടെയുള്ളത്. നേരത്തെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം ഈ ഒരു മേഖലയിലുണ്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധം തന്നെയായിരുന്നു. അവരുടെ വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങൾ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ടും പോലീസ് അത് പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. പോലീസ് അതിനെ ആ നിലയിൽ തന്നെയാണ് കൈകാര്യം ചെയ്തത്. പ്രവർത്തകരോട്, ക്ഷമിക്കണം, ഇവിടെയുള്ള നാട്ടുകാരോട് ആ രീതിയിൽ സംസാരിച്ച് അവരെ അനുനയിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എം എൽ എ ഈ സ്ഥലത്തെത്തിയതോടുകൂടി പോലീസ് സ്റ്റേഷനിലുള്ളിലേക്ക് കയറി ആ, പ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു. അതിനിടയിലാണ് കോൺഗ്രസിന്റെ ഇവിടെയുള്ള പ്രാദേശിക നേതാക്കൾ പോലീസ് സ്റ്റേഷനിൽ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്.